ഒരിടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബത്തിനും സി പി എമ്മിനും സർക്കാരിനും വലിയ ചോദ്യങ്ങൾ. പൊതുമരാമത്ത് വകുപ്പിന് നേരെ, മന്ത്രിക്ക് നേരെ വലിയ വിമർശനങ്ങൾ ഉയർത്തുകയാണ് പ്രതിപക്ഷം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ചുമതല ഏറ്റെടുത്തതിനു ശേഷം കരാർ കൊടുത്ത് നിർമ്മിച്ചു തുടങ്ങിയതിൽ പണി പൂർത്തിയാകുന്നതിന് മുൻപേ തകർന്നു വീണ പാലങ്ങളുടെ എണ്ണം നാല്, നഷ്ടപ്പെട്ട ജീവനുകൾ രണ്ട്, ഗുരുതരമായി പരിക്കേറ്റവർ അഞ്ച്. വലിയ വിമർശനവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അഴിമതിയുടെ കൂത്തരങ്ങ് പൊതുമരാമത്ത് വകുപ്പിനെയും മന്ത്രിയെയും വിമർശിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന്റെ ഹർജിയിൽ ദില്ലി ഹൈക്കോടതി വിശദവാദം കേൾക്കാൻ പോവുകയാണ്. അടുത്ത മാസം പതിനാറ് മുതൽ കേസിൽ വാദം കേൾക്കാൻ കോടതി നിശ്ചയിച്ചു. ഏതായാലും എസ് എഫ് ഐ ഒയും ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായി തന്നെ രംഗത്ത് വരുമെന്ന് വ്യക്തമായി. മാത്രമല്ല, അജിത് കുമാറിനെ രക്ഷിക്കാൻ നിയമത്തെ നിന്ദിച്ചു. മുഖ്യമന്ത്രി വിജിലൻസ് തലവനാണെങ്കിലും അത് ഭരണകാര്യം മാത്രം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും എപ്പോഴും പറയുന്ന A D G P M R Ajith കുമാറിന് വലിയ തിരിച്ചടി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥനെയും വിജിലൻസിനെയും റിപ്പോർട്ട് അംഗീകരിച്ച സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചുകൊണ്ട് പ്രത്യേക വിജിലൻസ് കോടതി റിപ്പോർട്ട് തള്ളിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾ ചെലവിട്ടത് കോടികൾ, കേരളത്തിൽ നിക്ഷേപത്തിന് ധാരണാപത്രം എവിടെ? ചോദ്യങ്ങൾ നിരവധിയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾക്കായി ചിലവിട്ടത് കോടികളാണ്. പത്ത് വർഷത്തിനിടെ മുഖ്യമന്ത്രി സന്ദർശിച്ചത് ഇരുപത്തഞ്ച് വിദേശ രാജ്യങ്ങൾ. പല യാത്രകളിലും കുടുംബത്തെ ഒപ്പം കൂട്ടി. കേരളത്തിൽ നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ലെന്ന് വ്യവസായ വകുപ്പ്. ഏതായാലും പ്രമുഖ മാധ്യമങ്ങൾ അന്വേഷണ പരമ്പരകൾ തന്നെ നടത്തുകയാണ്. ഏതായാലും പത്ത് വർഷത്തിനിടെ കോടികൾ മുടക്കി മുഖ്യമന്ത്രി Pinarayi വിജയനും സംഘവും ഇരുപത്തഞ്ച് വിദേശ യാത്രകൾ നടത്തിയിട്ടും കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് തന്നെയാണ് പ്രമുഖ മാധ്യമത്തിന്റെ അന്വേഷണത്തിലൂടെ പറയുന്നത്. വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു ധാരണാപത്രം പോലും ഒപ്പുവച്ചിട്ടില്ലെന്ന വിവരാവകാശ രേഖയ്ക്ക് വ്യവസായ വകുപ്പിന്റെ മറുപടി. നിക്ഷേപങ്ങളെക്കുറിച്ച് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞതും വെറും വാക്ക് എന്ന ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. നിരവധി പേരാണ് ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയത് കേരളത്തെ നന്നാക്കാനാണോ എന്നാണ് പുതിയ ചോദ്യം, വിമർശനം. സ്ഥലം കാണാൻ ടൂർ പോകുന്നത് സർക്കാർ ചിലവിൽ എന്നും ജനങ്ങളുടെ മറവിലാണല്ലോ രാഷ്ട്രീയക്കാരുടെ വിജയമെന്നും റൂം ഫോർ റിവർ എന്ന ഡച്ച് മാതൃക ചുമ്മയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലേക്കുള്ള നിക്ഷേപത്തിന് വേണ്ടിയല്ല, പിന്നെ എന്തിനാണ് പോയതെന്ന് എല്ലാവർക്കും അറിയാം എന്ന് പറയുന്നവരുമുണ്ട്. അഴിമതിയുടെ കൂത്തരങ്ങ് പൊതുമരാമത്ത് വകുപ്പിനെയും മന്ത്രിയെയും വിമർശിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോഴിക്കോട് കൊയിലാണ്ടിയിൽ നിർമ്മാണത്തിലിരുന്ന പാലത്തിന്റെ ഒരു ഭാഗം വ്യാഴാഴ്ച തകർന്നു വീണ സംഭവത്തെ തുടർന്ന് സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വിമർശനവുമായി എം എൽ എയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതിനു ശേഷം കരാർ കൊടുത്ത് നിർമ്മിച്ചു തുടങ്ങിയതിൽ നാല് പാലങ്ങൾ തകർന്നു വീണതായും രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടതായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചു. ഓരോ അപകടം നടക്കുമ്പോഴും മന്ത്രി റിപ്പോർട്ട് തേടിയെന്ന വാർത്ത കാണാറുണ്ടെന്നും പിന്നീട് റിപ്പോർട്ട് കിട്ടിയോ എന്നും അതിലെന്തെങ്കിലും നടപടിയുണ്ടോ എന്നുമുള്ള വാർത്തകൾ കാണാറില്ലെന്നും പറഞ്ഞ രാഹുൽ സ്വന്തം കഴിവുകേട് മറച്ചുവെക്കാൻ എത്ര കാലം ഇങ്ങനെ റിപ്പോർട്ട് പ്രഹസനം കാണിക്കുമെന്ന് മാത്രമാണ് അറിയാനുള്ളതെന്നും കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് ചുമതല ഏറ്റെടുത്തതിനു ശേഷം കരാർ കൊടുത്ത് നിർമ്മിച്ചു തുടങ്ങിയതിൽ പണി പൂർത്തിയാകുന്നതിന് മുൻപേ തകർന്നു വീണ പാലങ്ങളുടെ എണ്ണം നാല്, നഷ്ടപ്പെട്ട ജീവനുകൾ രണ്ട്, ഗുരുതരമായി പരിക്കേറ്റവർ അഞ്ച്. ഓരോ അപകടം നടക്കുമ്പോഴും മന്ത്രി റിപ്പോർട്ട് തേടിയെന്ന വാർത്ത കാണാറുണ്ട്, പക്ഷെ പിന്നീട് എന്തെന്ന് കാണാറില്ല. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ പൊതുമരാമത്ത് വകുപ്പ് ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. സ്ഥിരമായി ഉണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങൾക്ക് ക്യാപ്സൂളുകൾ കൊണ്ട് മറുപടി പറയുന്നതിന് പകരം മന്ത്രിസ്ഥാനം രാജിവെച്ച് കഴിവുള്ളവർക്ക് സ്ഥാനം കൈമാറുകയാണ് വേണ്ടത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റിനെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലും വീണ്ടും ചോദ്യങ്ങൾ. മാസപ്പടി കേസ് സി എം ആർ എല്ലിന്റെ ഹർജിയിൽ വേഗം തീരുമാനമെടുക്കണമെന്ന് S F I O. Delhi ഹൈക്കോടതി വിശദ വാദം കേൾക്കും. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന്റെ ഹർജിയിൽ ദില്ലി ഹൈക്കോടതി വിശദ വാദം കേൾക്കും. അടുത്ത മാസം പതിനാറ് മുതൽ കേസിൽ വാദം കേൾക്കാൻ കോടതി തീയതി നിശ്ചയിച്ചു. തുടർ ദിവസങ്ങളിലും വാദം തുടരാനാണ് തീരുമാനം. കേസ് പരിഗണനയ്ക്കെത്തിയിട്ടും പലകുറിയും മാറിപ്പോകുന്ന സാഹചര്യമാണെന്നും ഇതിനാൽ വാദം വേഗം കേട്ട് തീരുമാനമെടുക്കണമെന്നും എസ് എഫ് I O ആവശ്യപ്പെട്ടു. ഇക്കാര്യം സി എം ആർ എല്ലിന്റെ അഭിഭാഷകരും അംഗീകരിച്ചു. തുടർന്നാണ് പുതിയ തീയതി തീരുമാനിച്ചത്. ദില്ലി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ഗിരീഷ് കട്പാലിയ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. നേരത്തെ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ച് വിചാരണ കോടതിയിലെ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. നിലവിലെ ഹർജിയിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുന്നതുവരെ തുടർ നടപടി പാടില്ലെന്നാണ് ദില്ലി ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇതിനിടയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത് മനഃപൂർവ്വമുണ്ടായ വീഴ്ചയല്ലെന്ന് എസ് എഫ് ഐക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P Ajith കുമാറിന് തിരിച്ചടി. വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തള്ളി. എ ഡി ജി പിക്ക് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ട് പ്രത്യേക വിജിലൻസ് കോടതി തള്ളി. സർക്കാർ നേരത്തെ അംഗീകരിച്ച റിപ്പോർട്ടാണ് കോടതി തള്ളിയത്. കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും അന്വേഷണം സംബന്ധിച്ച് സർക്കാർ ഉത്തരവിന്റെ പകർപ്പും സാക്ഷിമൊഴികളും പരിശോധിച്ചതിന് ശേഷമാണ് കോടതി നടപടി. വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് പ്രത്യേക യൂണിറ്റാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. വിജിലൻസ് സമർപ്പിച്ച ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ കോടതി ഈ മാസം മുപ്പതിന് പരാതിക്കാരന്റെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തും. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകും ഇനി തുടർ നടപടികൾ. സാക്ഷിമൊഴികളും മറ്റും കോടതി നേരിട്ടാകും രേഖപ്പെടുത്തുക. എ ഡി ജി പിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയതെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലുള്ള ഭൂമി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതും കവടിയാറിൽ മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റതും സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചില്ലെന്നും ഹർജിക്കാരൻ പറഞ്ഞിരുന്നു. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണം ഉണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G പിയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്ത് എന്നിവയിൽ അജിത് കുമാർ അഴിമതി നടത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. മുൻ M L A P V Anvar ഉയർത്തിയ ആരോപണങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചെന്നുമായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തി. സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടിയതെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വരെ കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും അജിത് കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. കവടിയാറിലെ ആഡംബര വീട് പണിതതിൽ ക്രമക്കേടെന്നായിരുന്നു രണ്ടാമത്തെ ആരോപണം. എന്നാൽ ആരോപണത്തിൽ ഉന്നയിച്ചതിന്റെ പകുതിയിൽ താഴെ വിസ്തീർണത്തിലാണ് വീട് നിർമ്മാണമെന്ന് തെളിഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വീട് നിർമ്മാണത്തിനായി എസ് ബി ഐയിൽ നിന്ന് ഒന്നര കോടി വായ്പ എടുത്തിട്ടുണ്ടെന്നും കണ്ടെത്തി. വീട് നിർമ്മാണം യഥാസമയം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സ്വത്ത് വിവര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. കുറവൻകോണത്ത് ഫ്ളാറ്റ് വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലയ്ക്ക് മറച്ചുവിറ്റുവെന്നായിരുന്നു മറ്റൊരു ആരോപണം. സ്വാഭാവികമായ വിലവർധനയാണെന്നും വിൽപ്പനയിൽ ക്രമക്കേടില്ലെന്നും വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. അജിത് കുമാറിനെ രക്ഷിക്കാൻ നിയമത്തെ നിന്ദിച്ചു മുഖ്യമന്ത്രി വിജിലൻസ് തലവനാണെങ്കിലും അത് ഭരണകാര്യം മാത്രം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥനെയും വിജിലൻസിനെയും റിപ്പോർട്ട് അംഗീകരിച്ച സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചാണ് പ്രത്യേക വിജിലൻസ് കോടതി റിപ്പോർട്ട് തള്ളിയത്. വിജിലൻസ് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എ ഡി ജി പിക്ക് അനുകൂലമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. മുഖ്യമന്ത്രി വിജിലൻസ് തലവനായിരിക്കാമെങ്കിലും അത് ഭരണകാര്യം മാത്രമാണെന്നും കോടതി നിരീക്ഷിച്ചു. കുറ്റാരോപിതനായ ഓഫീസറെ രക്ഷിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രമിക്കുന്നതെന്നും സുപ്രീംകോടതി മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ലെന്നും ജഡ്ജി എ മനോജ് വിധിയിൽ കുറ്റപ്പെടുത്തി. വിജിലൻസ് മാനുവൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ കാറ്റിൽ പറത്തിയെന്നും അദൃശ്യ ശക്തിയുടെ ഇടപെടൽ മൂലമാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന് അനുകൂലമായി റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും കോടതി വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള എല്ലാ അവസരവും നിയമവിരുദ്ധമായി ഒരുക്കി കൊടുത്തുവെന്നും കോടതി പറഞ്ഞു. വസ്തുവിന്റെ ക്രയവിക്രയങ്ങളിലെ സാമ്പത്തിക ഇടപാടുകൾ സംശയാസ്പദമാണെന്നും നിയമപരമായ ഇടപെടൽ ആവശ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിജിലൻസ് അന്വേഷണത്തിൽ ഭരണപരമായ ഇടപെടൽ സാധ്യമാണോ എന്ന ചോദ്യവും കോടതി ഉന്നയിച്ചിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് അംഗീകരിച്ചുവെന്നും മേൽ തീരുമാനത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു എന്നുമാണ് വിജിലൻസ് ഡയറക്ടർ അറിയിച്ചത്. എന്നാൽ ഉയർന്ന റാങ്കുള്ള പോലീസ് ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ ഭരണഘടനാ പദവിയിലുള്ളവരുടെ റോൾ എന്താണെന്ന ചോദ്യമാണ് ഉയരുന്നതെന്ന് കോടതി പറഞ്ഞു.
വിജിലൻസ് വകുപ്പ് മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണെങ്കിലും അത് ഭരണപരമായ കാര്യങ്ങൾക്ക് മാത്രമാണെന്നും കോടതി വ്യക്തമാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് റോളില്ല. ഒരു വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിയമപ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാകണം, അല്ലാതെ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിലാകരുതെന്നും കോടതി പറഞ്ഞു. ഓഫീസറെ കുറ്റവിമുക്തനാക്കുകയും രാഷ്ട്രീയ നേതൃത്വം അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് മറിച്ചായിരുന്നുവെങ്കിൽ അത് അംഗീകരിക്കപ്പെടുമെന്ന് കരുതാനാകുമോ? ഇതേക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. മുതിർന്ന ഉദ്യോഗസ്ഥനെതിരെ ആരോപണം ഉയർന്നപ്പോൾ കീഴുദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയോഗിച്ച വിജിലൻസ് വകുപ്പിന്റെ നടപടി ശരിയല്ലെന്നും കോടതി വ്യക്തമാക്കി. മുതിർന്ന ഉദ്യോഗസ്ഥനോ തുല്യ റാങ്കിലുള്ള ആളോ അന്വേഷിക്കേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കുറ്റാരോപിതനായ A D G P Ajith കുമാറിന്റെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെയും മൊഴിയെടുത്ത ശേഷം അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ തെറ്റാണെന്ന നിഗമനത്തിൽ എത്തുകയായിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പരാതിക്കാരൻ ആരോപണങ്ങൾ തെളിയിക്കുന്ന രേഖകൾ നൽകിയില്ലെന്നാണ് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിന് അവസരം നൽകാതെ എങ്ങനെയാണ് അത്തരത്തിൽ പറയാൻ കഴിയുന്നതെന്നും കോടതി ചോദിച്ചു. കുറ്റാരോപിതന്റെയും അദ്ദേഹത്തിന് അനുകൂലമായി മൊഴി നൽകാൻ തയ്യാറായവരുടെയും മൊഴിയെടുക്കാൻ ആവേശം കാട്ടിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹർജിക്കാരെ കേൾക്കാൻ തയ്യാറായില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഏകപക്ഷീയമാണ് പ്രവർത്തിച്ചതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. നീതിയുക്തമായ അന്വേഷണമാണിതെന്ന് പറയാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. നടപടിക്രമങ്ങൾ നിയമവിധേയമായി പൂർത്തിയാക്കാത്തതിനാൽ തന്നെ റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. എന്താണോ ചെയ്യേണ്ടിയിരുന്നത് അത് ചെയ്യാതിരിക്കുകയും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിരിക്കുകയുമാണ്. ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നിയമത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ നിന്ദിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥനും അത് അംഗീകരിച്ച വിജിലൻസ് ഡയറക്ടറും ഉന്നത ഉദ്യോഗസ്ഥരും സുപ്രീംകോടതി വിധികളും ഭരണഘടനാ തത്വങ്ങളും ലംഘിച്ചിരിക്കുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. കുറ്റാരോപിതന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ച സ്വത്തുവകകൾ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. സുപ്രീംകോടതി മാനദണ്ഡങ്ങൾ പാലിക്കാതെ കുറ്റാരോപിതനായ ഓഫീസറെ രക്ഷിക്കാനാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സത്യം പുറത്തുകൊണ്ടുവരേണ്ടതിന് പകരം ഓഫീസറെ രക്ഷിക്കാനായി അന്വേഷണം വളച്ചൊടിച്ചു. ഈ സാഹചര്യത്തിൽ പ്രഥമദൃഷ്ട്യാ കേസുണ്ടെന്നാണ് കരുതുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. A D G P M R Ajith കുമാറിനും ഭാര്യയ്ക്കും തൃശൂരിലും തിരുവനന്തപുരത്തുമായി ആറ് ആധാരങ്ങളിലായി എട്ട് കോടിയിലേറെ മൂല്യമുള്ള എൺപത് സെന്റിലധികം സ്ഥലമുണ്ടെന്നാണ് കോടതിയിൽ വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. നാല് ലക്ഷം വരെ ശമ്പളമുള്ള അജിത് കുമാറിന്റെ വീടിന്റെ നിർമ്മാണ ചെലവ് നാല് കോടിയോളം രൂപയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒന്നര കോടി രൂപയാണ് ബാങ്ക് വായ്പ അനുവദിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.